ശ്രീ PK Gopan, 2019 കളവ് മറയ്ക്കാനാണ് വീണ്ടും ഇതേ സ്ഥലത്തേക്ക് തന്നെ, സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് തന്നെ ഈ ദ്വാരപാലക പാളികൾ അയച്ചത് എന്ന് ഹൈക്കോടതിയാണ് കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. ആ പരാമർശം നീക്കിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴും ദാ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി ദീർഘിപ്പിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്. തെളിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഈ ആളുകളെയൊക്കെ എന്തിനിങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന പ്രശ്നമുണ്ട്. ഒന്നാമത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ ഇങ്ങനൊരു പരാമർശം വന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഒരു നിമിഷം വൈകാതെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, അതൊരു പാരിതോഷികം പോലെ കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ കാലാവധി കൂടി കൂടി നീട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് വിചാരിക്കണം?
ആ ചോദിക്കേ.
നീട്ടിക്കൊടുത്താൽ ഉന്നയിക്കുന്ന ആക്ഷേപം ശ്രീ സന്ദീപ് വാര്യരോടെ പറഞ്ഞു. നീട്ടിയില്ലെങ്കിൽ പ്രശാന്ത് കുറ്റക്കാരനാണെന്ന് CPM കണ്ടെത്തിയിരിക്കുന്നു, അതുകൊണ്ട് പ്രശാന്തിനെ ഒഴിവാക്കുന്നു.
അല്ല, അങ്ങനെ കാലാവധി കഴിഞ്ഞ എല്ലാ പ്രസിഡന്റുമാർക്കും പദവി നീട്ടിക്കൊടുക്കാറുണ്ടോ?
ഈ രണ്ട് narratives-നും ഇതിനകത്ത് അത് ഹൈപ്പോത്തിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണത്, അതിരിക്കട്ടെ.
അത് ശരി.
രണ്ടാമത്, ഇവര് എന്തിനാണ് സന്ദീപ് വാര്യറും ശ്രീ ബഹുമാന്യനായ RV ബാബുവും നേരത്തെ ഇവർ രണ്ടുപേരും ഒരേ ആശയങ്ങൾ സംസാരിച്ച് നടന്നവർക്ക് ഇപ്പോഴും ആശയത്തിൽ വലിയ മാറ്റമില്ലെന്നുള്ളതാണ് ഈ യോജിപ്പിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ CBIയെ വിശ്വാസമാവുന്നത് എങ്ങനെയാണ്? കേന്ദ്ര ഗവൺമെന്റിന്റെ ഇഷ്ടാനുസരണങ്ങൾക്കനുസരിച്ച് റിപ്പോർട്ടുണ്ടാക്കി കൊടുക്കുന്ന ജോലിയാണ് CBI ചെയ്യുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവിടെ വളരെ കൃത്യമായി CPIM-ന്റെ നിരപരാധിത്വം, ഗവൺമെന്റിന് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്ന സർക്കാരല്ല എന്നുള്ളത് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് പ്രധാനമായിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് അതിൽ പങ്കുണ്ടെന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ വിശ്വസിക്കില്ല.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
അപ്പം CBI വിശ്വസ്തമായ ഏജൻസി അല്ലെങ്കിലും അവരുടെ അന്വേഷണം വന്നാലും നമ്മൾ അതിനെ അനുകൂലിക്കും. പക്ഷേ ഇവരെടുക്കുന്ന നിലപാടെന്താ? ഇവർ രണ്ടുപേരും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സംശയനിഴലിൽ ആഴ്ത്തുകയല്ലേ ഇന്നത്തെ ഈ ചർച്ചയിലൂടെ ശക്തമായി മുന്നോട്ട് പോകുന്നത്?
ആണോ? അയ്യടാ.
ഇവർ രണ്ടുപേരും ശക്തമായി ഇന്ന് ആവർത്തിച്ച് പറഞ്ഞത് CBIയുടെ അല്ല, ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അവരുടെ പൂർണ്ണമായും അവർക്ക് വിശ്വാസമുള്ള ഏജൻസിയെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇവർ രണ്ടുപേരും തള്ളി പറഞ്ഞിരിക്കുകയാണ്.
അതിനൊന്നും ഇല്ലേ?
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വാസുവിലേക്ക് എത്തിയത്? എങ്ങനെയാ?
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞേ.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വാസുവിലേക്ക് എത്തിയത്? എങ്ങനെയാ?
ഹോ, മനോഹരം, ഗംഭീരം.
എങ്ങനെയാ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? എങ്ങനെയാണ് സുധീഷിലേക്ക് എത്തിയത്? എന്തുകൊണ്ടാണ് ജയശ്രീ പരക്കം പായുന്നത്? അപ്പൊ CBI, അപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശരിയായ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആണോ?
അത് വാസുവിൽ എത്തുന്നെങ്കിൽ എത്തിക്കോട്ടെ.
ശ്രീ ഗോപൻ,
വാസു CPM നേതാവൊന്നുമല്ല. CPIM അവിടെ
എന്ന് അങ്ങ് എന്തായാലും സമ്മതിച്ചല്ലോ. ഒരു കാര്യം, വാസുവിലേക്ക് എത്തി എന്ന് അങ്ങ് സമ്മതിച്ചല്ലോ. വാസു
അങ്ങനെ വ്യാഖ്യാനിക്കാതെ അഭിലാഷ്.
ഈ വാസുവിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതാ എന്റെ കയ്യിൽ സ്വർണ്ണമുണ്ട് എന്ന് പറഞ്ഞ് കത്തയക്കുന്നത്.
അല്ല, ഞാൻ അതായിക്കോട്ടെ, വാസുവിലേക്ക് എത്തുന്നതിൽ ഞങ്ങൾക്ക് പരിഭ്രാന്തിയില്ല.
ഏത് സ്വർണം എന്ന് പോലും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പ് എന്ന പേരിൽ ഗോവർദ്ധന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു. ബാക്കിയുള്ള സ്വർണം എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് തന്നെ കൊടുത്ത് അയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു. ഇമ്മാതിരി കൃഷിയൊക്കെ നടത്താൻ വേണ്ടി ഉപകരണമായ ആളുകൾ എങ്ങനെയാണ് പിന്നെ അന്വേഷണം നേരിടാതെ തുടരുന്നത്?
അഭിലാഷേ,
സ്വാഭാവികമാണ് അവരിലേക്ക് എത്തുക അന്വേഷണം.
ഇടതുപക്ഷമായിട്ടോ ദേവസ്വം ബോർഡിലെ ആരുടെയെങ്കിലും ബിനാമിയായിട്ടോ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെങ്കിൽ അയ്യപ്പ സംഗമത്തിന്റെ തലേനാളുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗവൺമെന്റിനെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുമോ? അപ്പൊ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആരാണ് രംഗപ്രവേശം ചെയ്യിച്ചതെന്നുള്ളത്.
നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
അവിടെ അഴിമതി നടക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് കടുത്ത വാശിയുണ്ട്.
എന്തോ എങ്ങനെ?
ശബരിമലയിലെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം അല്ലെങ്കിൽ കോടികളുടെ വരുമാനം ഒരു തരത്തിലും മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് ശക്തമായ വാശിയുണ്ട്. ഞങ്ങൾ ഭരണതലത്തിൽ അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നണി ഗവൺമെന്റുമാണ്.
അല്ല ശ്രീ ഗോപൻ, നിങ്ങൾക്ക് അങ്ങനെയുള്ള ശക്തമായ വാശി ഉണ്ടെങ്കിൽ എങ്ങനെ ഇത്ര കാലം ഇത് നടന്നു?
അതുകൊണ്ട് ഞങ്ങൾക്കതിൽ
നിങ്ങൾ പൊളിറ്റിക്കലി നോമിനേറ്റ് ചെയ്ത നിങ്ങളുടെ നോമിനികളായി അവിടെ ഇരുന്ന ബോർഡ് പ്രസിഡന്റുമാരും ബോർഡ് അംഗങ്ങളും ഉള്ളപ്പോ ആണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങൾക്ക് വാശിയുണ്ട്, അവിടെ കളവ് നടക്കരുത് എന്ന് അങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. ഇതിന്റെ കോൺട്രാഡിക്ഷൻ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
അവര് നിലവിൽ കേസിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അവര് പിന്നെ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല, അവരുടെ പേരിൽ FIR കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കട്ടെന്നേ. കൊടുത്താൽ ഏത് CPM-കാരനാ ഈ പ്ലാറ്റ്ഫോമിൽ വരാം? ഞാനും വരും, മറ്റുള്ളവരും വരും. ആരാ അവരെ സംരക്ഷിക്കാൻ പോന്നേ?
താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
അതുകൊണ്ട് ഇത്തരം നുണകൾ ഇവർ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അത് അംഗീകരിക്കില്ല ജനം. ഞങ്ങൾ ശുദ്ധരാണ്.
അയ്യന്റെ മോനെ,
മുകളിൽ നിന്ന് പണം കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതല്ല. കാരണം ഞങ്ങൾ മുകളിൽ നിന്ന് അങ്ങനെ അനധികൃതമായി പണം സമാഹരിക്കുന്നില്ല.
ഒന്ന് പോകണ്ട അവിടുന്ന്.
ഞങ്ങൾക്ക് കേരളത്തിൽ എത്ര ലക്ഷം പാർട്ടി മെമ്പർമാരുണ്ടോ ആ പാർട്ടി മെമ്പർമാർ മുഴുവൻ എല്ലാ വർഷവും പിണറായി വിജയൻ തൊട്ട് താഴത്തെ പാർട്ടി മെമ്പർമാർ വരെ പാർട്ടിക്ക് ലെവി കൊടുക്കണം, പാർലമെന്റ് മെമ്പർ കൊടുക്കണം, പഞ്ചായത്ത് മെമ്പർ കൊടുക്കണം.
ശരി ശരി
ആ വരുമാനം ആ CPM-ന്റെ.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ പാർട്ടി പ്രവർത്തനത്തിന് ഇറങ്ങുന്നവരുടെ പോക്കറ്റിൽ നിന്ന് പാർട്ടിക്ക് പണം കൊടുത്താലേ ഇറങ്ങുള്ളവര്. ആ സംസ്കാരം വരെ പഠിപ്പിച്ചിരിക്കുകയാണ്, സന്നദ്ധ സേവനം വരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ സാർ കേരളത്തിൽ ഒരു ദിവസം ഞങ്ങളുടെ ചെറുപ്പക്കാരിറങ്ങി 10 ലക്ഷം പൊതിയാ കൊടുക്കുന്നേ.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
RV ബാബുവിന്റെ വീട്ടിലും വരും പൊതിക്ക്, സന്ദീപിന്റെ വീട്ടിലും വരും പൊതിക്ക്, മറ്റിടത്ത് ചെല്ലും പൊതിക്ക്.
ശരി, അതൊക്കെ വേറെ വിഷയങ്ങൾ.
പക്ഷെ ആ പൊതി ലക്ഷക്കണക്കിന് രൂപ പിരിച്ച് സമാഹരിച്ചല്ല പൊതി ഉണ്ടാക്കി കൊടുക്കുന്നേ, വീടുകളിൽ നിന്ന് സമാഹരിച്ചാ കൊടുക്കുന്നേ.
ഞാൻ വേണം.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് CPIM നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പറയരുത്.
ശരി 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 ശരി, ഓക്കെ.
CPIM under estimate ചെയ്യരുത്.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം എൻ്റെ പഴയ രാഷ്ട്രീയ നിലപാടിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോയി.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ OK വാസുവിനെ സംശയിക്കുന്നുണ്ടോ? അയാളുടെ ആത്മാർത്ഥതയിൽ സംശയിക്കുന്നുണ്ടോ? അതോ നിങ്ങൾ RSSുമായുള്ള ഡീലിന്റെ ഭാഗമായിട്ടാണോ വാസുവിനെ പിടിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയിട്ടുള്ളത്? അപ്പൊ ഇത്തരത്തിൽ അല്പത്തരം പറയരുത്.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
ഒരു വർഷം കഴിഞ്ഞു ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമാണ്. ഇനിയും വീണ്ടും ഈ അല്പത്തരം ഇങ്ങനെ ആവർത്തിക്കും. നിങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന സമയത്ത് വാദത്തിന് മറ്റൊരു പോയിന്റും ഇല്ലെങ്കിൽ ഇതെടുത്ത് വീണ്ടും വീണ്ടും ഛർദ്ദിച്ചു വെക്കുന്നത് നിങ്ങളുടെയും മറ്റ് CPM നേതാക്കന്മാരുടെയും സ്ഥിരം പരിപാടിയായിരുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
പത്മകുമാർ നിങ്ങളുടെ MLA ആയിരുന്നു. ഇപ്പോൾ പറയുന്ന പ്രശാന്ത് നിങ്ങളുടെ നേതാവാണ്. അതല്ലെങ്കിൽ അതിനു മുമ്പുള്ള വാസു നിങ്ങളുടെ നേതാവാണ്. CPM നേതാക്കന്മാരാണ്. ഈ ഡയറക്റ്റ് ഇതിന്റെ അലിഗേഷൻ വരുന്നത്, ഇതിന്റെ ആരോപണം വരുന്നത് CPM നേതാക്കളിലേക്കാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അപ്പൊ നിങ്ങൾക്ക് CPM നേതാക്കളിലേക്ക് അന്വേഷണം എത്തരുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാദം എന്താ? പ്രശാന്തിനെ നീട്ടിക്കൊടുത്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പ്രശാന്ത് കുറ്റവാളിയാണെന്ന് CPM കണ്ടെത്തി എന്നോ. എന്തൊരു വാദാണ്! പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞ് നിങ്ങൾക്ക് അയാളെ മാറ്റാൻ എന്താ കുഴപ്പമുള്ളത്? പ്രശാന്ത് എന്ന് പറയുന്നതും വാസു എന്ന് പറയുന്നതും അല്ലെങ്കിൽ പത്മകുമാർ എന്ന് പറയുന്നതൊക്കെ വാസ്തവത്തിൽ അത് ഒരു മണി ഹീസ്റ്റിലെ ടോക്കിയോയും നെയ്റോബിയും ഒക്കെയാണ്. വാസ്തവത്തിൽ യഥാർത്ഥ പ്രൊഫസർ ഇന്ന് നിയന്ത്രിക്കുന്ന മുഴുവൻ തിരുവനന്തപുരത്തെ AKG സെന്ററിലാണ്. അവിടെ ഇരുന്നിട്ടാണ് ഇത് മുഴുവൻ നിയന്ത്രിച്ചത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവാന്നേ.
തിരുവനന്തപുരത്തെ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടാണ് പ്രൊഫസർ ഈ മണി ഹീസ്റ്റ് മുഴുവൻ അല്ലെങ്കിൽ ശബരിമല ഹീസ്റ്റ് മുഴുവൻ നടത്തിയിട്ടുള്ളത്. നടന്നത് ശബരിമല ഹീസ്റ്റാണ്. അപ്പൊ യഥാർത്ഥത്തിൽ പ്രൊഫസറാണ് അറസ്റ്റിലാവേണ്ടത്. അന്വേഷണ സംഘം നെയ്റോബിയിലും ടോക്കിയോയിലും ഒക്കെ ഉടക്കി നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അനുവദിക്കാൻ പോകുന്നില്ല.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഇവിടെ CBIയുടെ സത്യസന്ധതയെ സംബന്ധിച്ച് താങ്കൾ ചോദ്യം ഉയർത്തി. നിങ്ങൾക്ക് എപ്പോഴാണ് CBI പഥ്യമല്ലാതായി തീർന്നത്? മമതാ ബാനർജിക്കെതിരെ ബംഗാളിൽ ആരോപണം വരുമ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണ്? CBI അന്വേഷണം വേണമെന്നല്ലേ? അന്ന് നിങ്ങൾക്ക് ഈ നിലപാടില്ലല്ലോ. ഞാൻ ഓരോ ഉദാഹരണം എടുത്തു തരണോ? വാർത്തകൾ എടുത്തു തരണോ?
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ CPMന്റെ പ്രതിനിധി ചക്ക എന്ന് പറയുമ്പോൾ ചുക്ക് എന്ന് പറയുന്ന മറുപടി പറയാണ്.
അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
നിങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ പാട്ടപ്പിരിവ് നടത്തിയോ എന്നുള്ളതൊന്നും ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളാണോ? അതെങ്ങനെയാണ് ആവുന്നത്? ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം ന്യായീകരിക്കാനുള്ള ക്യാപ്സ്യൂളായി നിങ്ങൾക്ക് എങ്ങനെയാണ് പൊതിച്ചോറ് മാറുന്നത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയടാ നാട്ടുകാരോട്.
ഇവിടെ ഭക്തരുടെ വികാരം, ഭക്തരുടെ വിശ്വാസം, ആ വിശ്വാസത്തെ നിങ്ങൾ അവിടെ തകർത്തിരിക്കുന്നു. അതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ യഥാർത്ഥ പ്രശ്നത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടെന്നത് ന്യായീകരണമല്ല. നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നേ ഇല്ല. CPMനെ ഞങ്ങൾ എങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്? നിങ്ങളെപ്പോലെ മുടിഞ്ഞ കള്ളന്മാർ ലോകത്ത് വേറെയുണ്ടോ? CPM എല്ലാ ചർച്ചയിലും ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ആ പൊതിച്ചോറ് വാങ്ങി കഴിക്കുന്നവരെ പോലും അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? പൊതിച്ചോറ് കൊടുക്കുന്ന കാര്യം പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
ശരി.
വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.